Kerala ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരള ചാനൽ ചർച്ച ചെയ്യുന്നത് ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ കരുവാരകുണ്ട് അതുപോലെ തന്നെ എല്ലാ പഞ്ചായത്തുകളിലെയും വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരിച്ചു. വോട്ടർ പട്ടിക കൈ കഴിഞ്ഞ രണ്ടാം തീയതിയോട് പ്രസിദ്ധീകരിച്ച് എല്ലാ ഏറെക്കുറെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും കയ്യിലേക്ക് വോട്ടർ പട്ടിക കൈ കയ്യിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് തന്നെ അടുത്ത ഈ മാസം ഒരു പതിനഞ്ചോട് കൂടിയിട്ട് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് നടക്കുകയാണ്. ഈ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് നടക്കുമ്പോഴാണ് ഈ രാഷ്ട്രീയ കക്ഷികളിലും അതുപോലെ തന്നെ മത്സരിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഇതിലേക്ക് രംഗത്ത് വരുന്നതും അതുപോലെ തന്നെ ഈ ആളുകൾക്ക് രാഷ്ട്രീയ കക്ഷികൾക്ക് ഏറ്റവും വലിയ ടെൻഷൻ ഉണ്ടാക്കുന്നതും ഈ സമയത്താണ്. ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ യു ഡി എഫിലെ ഏറ്റവും പ്രധാന കക്ഷി ഒന്ന് മുസ്ലിം ലീഗ്, രണ്ട് കോൺഗ്രസ്. ഈ പിന്നെ കേരള കോൺഗ്രസ് ഉണ്ടെങ്കിലും അതിന് അത്ര വലിയ പ്രസക്തി നമ്മൾ കാണുന്നില്ല. ഈ കോൺഗ്രസും ലീഗും തമ്മിൽ ഇപ്പോൾ പറയുമ്പോൾ ഈ ഇരുപത്തിനാല് വാർഡുകളിൽ ഇപ്പോൾ പല ഭാഗത്തും കോൺഗ്രസ് പറയുന്നു ഞങ്ങൾക്ക് പന്ത്രണ്ട് വാർഡ് ഞങ്ങൾക്ക് വേണം, മുസ്ലിം ലീഗിൻ്റെ ആധിപത്യമുള്ളത് കൊണ്ട് അത് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഇത്തരം ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഘടകകക്ഷികളായിട്ട് സി പി എം കഴിഞ്ഞാൽ ഒന്ന് സി പി ഐ ആണ്, പിന്നെ ആർ ജെ ഡി ആണ്, പിന്നുള്ളത് കേരള കോൺഗ്രസ്സാണ്. സി പി ഐ എല്ലാ കാലത്തും സി പി എമ്മിൽ നിന്നും വേറിട്ടിട്ട് ഒറ്റക്ക് മത്സരിക്കുന്ന ഒരു പ്രവണതയാണ് കരുവാരകുണ്ട് പഞ്ചായത്തിൽ കാണുന്നത്. ഇപ്രാവശ്യം C P I L D എഫിൽ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. പിന്നീട് ഏറ്റവും വലിയ രണ്ടാം കക്ഷിയായ R J D, R J ഡിക്കെ സംബന്ധിച്ചിടത്തോളം രണ്ട് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൽകാൻ സി പി എം തയ്യാറാണ്. പിന്നീടുള്ളത് കേരള കോൺഗ്രസ് ആണ്. കേരള കോൺഗ്രസിനും ഒരു സീറ്റ് നൽകിയാൽ ഇടതു മുന്നണിയിൽ സീറ്റ് വിഭജനം വലിയ കീറാമുട്ടിയാവില്ലെങ്കിലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ കീറാമുട്ടിയായി മാറാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് വാർഡുണ്ടാവുമ്പോൾ അതിൽ പന്ത്രണ്ട് വാർഡുകളിൽ സംവരണമായിട്ട് വരും. ബാക്കിയുള്ള പന്ത്രണ്ട് വാർഡാണ് ജനറലായിട്ടുള്ളത്. ആ പന്ത്രണ്ട് വാർഡിൽ ഒന്ന് എസ് സി ജനറലായിട്ട് പോയി കഴിഞ്ഞാൽ പതിനൊന്ന് വാർഡാണ് പുരുഷന്മാർക്കായിട്ട് മത്സരിക്കാനുള്ളത്, മറ്റത് സംവരണ വാർഡാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് വാർഡുകളിൽ ഇപ്പോൾ മുസ്ലിം ലീഗ് ഇരുപത്തിനാല് വാർഡുകളിലും കമ്മിറ്റി രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇടതുപക്ഷ കക്ഷികളും ഇതിൻ്റെ എല്ലാ വാർഡ് തലത്തിലും ഈ കമ്മിറ്റി രൂപീകരിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രതിസന്ധികൾ വരാനുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ പുൽവെട്ട അതുപോലെ തന്നെ കരിങ്കന്തോണി തുടങ്ങിയ മേഖലയിൽ വലിയ പ്രതിസന്ധി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വരാനുണ്ട്. അവിടെ ചില ഈ രാഷ്ട്രീയത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട്, ലീഗിലെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് അത് പരിഹരിക്കാൻ ഇതുവരെ മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാണ്. അതേമാതിരി ഇവിടുന്ന് നമ്മുടെ ഈ പാന്തറ മേഖലയിലൊക്കെ കോൺഗ്രസിന് പറ്റാവുന്ന ഇഷ്ടംപോലെ സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ട്, ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ട്. അതുപോലെ ഇടതുപക്ഷത്തിനാണെങ്കിലും മാമ്പറ്റ തുടങ്ങി അതുപോലെ ഈ കൽക്കുണ്ട് മാമ്പറ്റ തുടങ്ങിയ മേഖലയിൽ കണ്ണത്ത് ഈ ആളുകൾ മത്സരരംഗത്ത് വരാനുള്ള കുറേ ആളുകൾ സ്ഥ രംഗത്തുള്ളത് കൊണ്ട് അതും എൽ ഡി എഫിനും സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ഏതായാലും ഈ സംവരണം വരുന്നതോട് കൂടിയിട്ട് ഈ രാഷ്ട്രീയ കക്ഷികളുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, രാഷ്ട്രീയ പാർട്ടി കമ്മിറ്റികൾക്കൊക്കെ ഒരു പിരിമുറുക്കം വരാനുള്ള സാഹചര്യമാണ് ഇനി വരും നാളുകളിൽ നമുക്ക് കാണാനുള്ളത്.